C Sanju Samson C S കെയിലേക്ക് വരണമെന്ന് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. സി മലയാളി ഫാൻസിൻ്റെ ആഗ്രഹമാണ് സഞ്ജു സി എസ് കെ കളിച്ചാൽ കൊള്ളാം, സി എസ് കെയുടെ ക്യാപ്റ്റനായാൽ കൊള്ളാം എന്നൊക്കെ. സോ എന്തായാലും അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. എങ്കിൽ പോലും സഞ്ജു സാംസൺ അതുപോലെ തന്നെ മറ്റേതെങ്കിലും സി എസ് കെ പ്ലെയറുമായിട്ടൊരു സ്വാപ്പ് ഡീലൊക്കെ നടക്കുമെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും സാധ്യതയുള്ളൊരു സ്വാപ്പ് ഡീൽ എന്ന് പറയുന്നത് ശിവം ദുബെ അതുപോലെ തന്നെ സഞ്ജു സാംസൺ സ്വാപ്പ് ഡീലാണ്. സോ ഈ ഒരു സ്വാപ്പ് ഡീലിന് ചെറുതായിട്ടൊക്കെയുള്ള സാധ്യതകളുണ്ട്. കാരണം നിങ്ങൾ നോക്കിയാൽ മതി, രാജസ്ഥാൻ പലപ്പോഴും ഒരു ഫിനിഷറിൻ്റെ അഭാവം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, സോറി സി എസ് കെയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എം എസ് ധോണി കഴിഞ്ഞതിന് ശേഷം അവരുടെ ടോപ്പ് ഓർഡറിൽ നല്ലോണം കളിക്കുന്ന അല്ലെങ്കിൽ ഒരു ലീഡർ പൊസിഷൻ നൽകുന്ന താരങ്ങളില്ല. സോ അതുകൊണ്ട് തന്നെ സഞ്ജു സാംസൺ വന്നു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടും നല്ലതായിരിക്കും സി എസ് കെക്ക്. സോ ശിവം ദുബെ രാജസ്ഥാൻ റോയൽസിലേക്ക് പോയി കഴിഞ്ഞാൽ അതും നല്ലതായിരിക്കും. സോ എന്തായാലും ഇതൊക്കെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ തുടർന്ന് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.